പശ്ചിമ ബംഗാളിൽ നിരാഹാര സമരം തുടങ്ങി ജൂനിയർ ഡോക്ടർമാർ. ആശുപത്രികളിലെ സുരക്ഷയടക്കമുള്ള വിഷയങ്ങളിൽ ജൂനിയർ ഡോക്ടർമാരുടെ ആവശ്യം അംഗീകരിക്കാൻ മമതാ ബാനർജി സർക്കാർ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് നിരാഹാര സമരം. കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിന് പിന്നാലെയാണ് ഡോക്ടർമാർ സമരം തുടങ്ങിയത്.
പ്രതിഷേധ രംഗത്തുള്ള ജൂനിയർ ഡോക്ടർമാർ നൽകിയ അന്ത്യശാസനം പശ്ചിമബംഗാൾ സർക്കാർ തള്ളിയതിന് പിന്നാലെയാണ് നിരാഹാര സമരം ആരംഭിച്ചത്. ആശുപത്രികളിൽ സുരക്ഷ ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കുക എന്നതടക്കമുള്ള ആവശ്യങ്ങളാണ് സമരക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. സർക്കാരുമായി പലകുറി ചർച്ച നടത്തിയെങ്കിലും വാഗ്ദാനങ്ങൾക്കപ്പുറം നടപടിയൊന്നും ഉണ്ടായില്ലെന്നും സമരക്കാർ ചൂണ്ടിക്കാട്ടുന്നു. തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് ന്യായമായ ആവശ്യമാണെന്നും തൊഴിലിടങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും ജൂനിയർ ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നു. പശ്ചിമബംഗാൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂല നടപടിയുണ്ടാകുന്നതുവരെ നിരാഹാര സമരവുമായി മുന്നോട്ടു പോകാനാണ് ജൂനിയർ ഡോക്ടർമാരുടെ സംഘടനയുടെ തീരുമാനം. സുപ്രീം കോടതിയിൽ പശ്ചിമബംഗാൾ സർക്കാർ നൽകിയ തൽസ്ഥിതി റിപ്പോർട്ടിൽ നിന്ന് തന്നെ സർക്കാർ യാതൊരുവിധ നടപടികളും സ്വീകരിച്ചിട്ടില്ലെന്ന് വ്യക്തമാണെന്നും ഡോക്ടർമാരുടെ സംഘടന ആരോപിക്കുന്നു. Amrita News, New Delhi.